Hi all everybody, welcome to my channel Fitness Lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ നമ്മൾ തമ്മിലിങ്ങനെ ഒന്ന് സംസാരിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പുതിയൊരു ടോപ്പിക്കുമായിട്ട് വന്നിരിക്കുകയാണ്. രജനീഷ് VR എന്ന് പറയുന്ന ഒരു അവതാരകൻ, ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആര്യ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഇന്റർവ്യൂ ചെയ്തതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം Jasmin Jaffar ഇനെ ഇന്റർവ്യൂ ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ Jasmin Jaffar ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലർക്കും അറിയാൻ പറ്റും, നമ്മളുടെ ബിഗ് ബോസ് താരമായിരുന്നു ഈ കഴിഞ്ഞ സീസൺ 6-ലെ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു Jasmin jaffar. നല്ലൊരു പ്ലെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഷീസ് ബ്യൂട്ടിഫുൾ. പിന്നെ ഒരു സാരിയൊക്കെ ഉടുത്തിട്ട് ഒരു ഫാഷൻ ഷോ പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു, ഇങ്ങനെ നിൽക്കുന്നൊരു. അപ്പോൾ അതിലൊക്കെ എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. പക്ഷെ അവിടെ കാണിച്ച വേറെ മറ്റുള്ള ചില നെഗറ്റീവ് സൈഡുകൾ എനിക്കങ്ങനെ ഇഷ്ടം തോന്നിയില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഞാനപ്പോൾ ഈ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ നോറ, ജാസ്മിൻ ഇവരുടെ രണ്ടുപേരുടെ ഇന്റർവ്യൂസാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയത്, അവർ പറയുന്നത് എന്താണെന്ന് അറിയാനായിട്ട്. അപ്പോൾ നോറയെ കുറിച്ച് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നോറയുടെ സൗണ്ട് തന്നെ ഇങ്ങനെ, ഞാനൊക്കെ ആ ഒരു കുട്ടിയുടെ ഏജിലുണ്ടായിരുന്നു, ഞാനും ആ ഒരു സൗണ്ടായിരുന്നു ആ കുട്ടിയുടെ ഏജിൽ, ഇങ്ങനത്തെ ഒരു കിളി പോലത്തെ ഒരു സൗണ്ടാണ് അതിൻ്റെ. എനിക്കൊരു പക്വത എത്താത്തൊരു പെൺകുട്ടിയായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഇന്റർവ്യൂസ് കൊടുത്തപ്പോൾ ശരിക്കും നല്ല മെച്യൂറായിട്ടും ഇന്റലിജൻ്റായിട്ടുമാണ് നോറ സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ Jasmin jaffar പറഞ്ഞ ചില കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചിട്ട് പിന്നെ ഞാൻ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾക്കും കമൻറ്റിൽ പറയാം. അപ്പം എനിക്ക് തോന്നിയ അഭിപ്രായങ്ങൾ ഞാൻ പറയാം. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഇതിൽ Jasmin Jaffar ഇനെ കുറിച്ച് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് ഹൈജീനെ കുറിച്ചാണ്. ഇപ്പോൾ ഒന്നരാടം വെച്ചേ കുളിക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്നൊരു കാര്യം. അപ്പോൾ അതിൻ്റെ അകത്ത് ഗബ്രി, ജാസ്മിൻ്റെ ക്ലോസ് ഫ്രണ്ട് എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, ഗബ്രി ന്യായീകരിക്കുന്നുണ്ട് അതവിടെ ഫുള്ള് എയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ സ്വെറ്റൊന്നും അങ്ങനെ ആവത്തില്ല, അങ്ങനെ ഒന്നരാടം കുളിച്ചാലും കുഴപ്പമില്ല. പക്ഷെ അതൊന്നും ഒരു ന്യായീകരണമല്ല. എത്ര വന്നാലും നമ്മളൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ പിന്നെ ടാസ്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ദേഹമെങ്കിലും കഴുകണം. ഇപ്പോൾ വെള്ളം അലർജിയാണെന്ന് പറയുന്നു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ജാസ്മിൻ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ന്യായീകരിച്ച് ജാസ്മിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നോറയും ഇൻ്റർവ്യൂസിൽ പറഞ്ഞായിരുന്നു, എനിക്കത് തോന്നിയിട്ടുണ്ട്. അത് എന്തെങ്കിലും ഒരാൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് മനസ്സിലാക്കി ഞാനതിനെ റിപ്പീറ്റ് ചെയ്യില്ല, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയല്ല ജാസ്മിൻ ചെയ്യുന്നത്, അതിനെ ന്യായീകരിക്കുകയാണ് നോക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ ജാസ്മിനുണ്ട്. അപ്പം എനിക്കത് അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. അപ്പം ഇതിൻ്റെ അകത്ത് ആ രജനീഷ് എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട്, ഹൈജീനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ചായയിൽ ഇങ്ങനെ തുമ്മി ആ സീനൊക്കെ ഞാൻ കണ്ടതാണ്. അപ്പം എനിക്കതൊക്കെ ശരിക്കും അങ്ങനെയൊന്നും ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കൊരു അറപ്പ് തോന്നുന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അതിലും ഇങ്ങനെ ഒരു ന്യായീകരണം പോലെയാണ് ജാസ്മിൻ പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറയുന്ന ഒരു 20+ ആയ ഒരു പെൺകുട്ടിയാണ് ജാസ്മിൻ. ഇപ്പം എല്ലാവർക്കും അങ്ങനെ തുമ്മാൻ തോന്നിയാൽ തന്നെ നമ്മളിപ്പോൾ ചായ, ഇപ്പം ഞാനാണെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും തുമ്മാൻ തോന്നാറുണ്ട്. നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ തുമ്മാറില്ല. ആ തുമ്മുന്നതിൻ്റെ ഒരു ഫ്യൂ സെക്കൻഡ്സ് നമുക്കത് അറിയാൻ പറ്റും. അപ്പം തന്നെ നമ്മൾ ലോങ്ങിൽ മാറി നിന്നിട്ടാണ് ഇങ്ങനെയാണ് നമ്മൾ തുമ്മുന്നത്. അതേപോലെ തന്നെ എന്ത് കാരണവശാലും ഒരു കാലെടുത്ത് വെച്ചിട്ട് വായ കൊണ്ട് അതിനെ കടിക്കൽ, അതൊക്കെ ഭയങ്കര ബാഡായി പോയി. അപ്പം ശരിക്കും ഇതൊരു സ്വന്തം വീട്ടിലാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എസ്പെഷ്യലി ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. പുറത്ത് വരുന്ന റിവ്യൂ എന്തായിരിക്കും എന്ന് ഇവർ ചിന്തിക്കണം. പിന്നെ അത് കൂടാണ്ട് ഗബ്രിയുമായിട്ട് പുറത്തൊരാളുമായിട്ട് എൻഗേജ്ഡ് ആയിട്ട് ഗബ്രിയുമായിട്ട് അവിടെ കിടന്ന് എന്താ കാണിച്ചത്? ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. ഇത് കെട്ടിപ്പിടിക്കല്, കിസ് ചെയ്യല്, എന്താണ്? അപ്പൊ അതിലേക്കൊക്കെ നമുക്ക് വരാം.
വിളിച്ചിട്ട് അത് പുറത്ത് ഇവര് വിടുന്നില്ല എന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ലല്ലോ, മനസ്സിലായോ? ഈ അതിനകത്ത് എന്താണ് വിടുന്നത് വിടുന്നില്ല എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഞാൻ അതിന്റെ അകത്തല്ലേ. അപ്പം ഇവരതിനകത്ത് ഫോൺ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് അത്തായാണ് സംസാരിക്കുന്നത്, ഇതേപോലെ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞത് ഉള്ളതാണോ കള്ളമാണോ തമ്പുരാൻ അറിയാം. ഞാൻ അവിടെ ചോദിക്കുമ്പോ ഒരു എൻ്റെ അടുത്ത് അന്ന് അവര് ഒരു വയ്യായിക വന്നപ്പോ നിന്നെ വിളിച്ച് അറിയിച്ചതാണെന്നുള്ളതാണ്. അപ്പൊ ബ്ലോക്ക് ആണ് എന്ന് പറഞ്ഞ് എനിക്കിതിന് മനസ്സിലായ ഒരു സാധനം എന്ന് പറഞ്ഞാൽ, ചിന്നു ഒറ്റയ്ക്ക് നിന്ന് കളിക്കും മോളെ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇത്ര അവര് പറഞ്ഞു. അപ്പൊ ഇവരിത് പറയുമ്പോഴത്തേക്ക് ഇവരുടെ ചിന്നു വിളിയില് എനിക്ക് എന്താണ്, നമുക്ക് ഇടറി വിളിക്കുമല്ലോ, നമ്മള് നമ്മുടെ തന്തേ തള്ള 23 വർഷം കൊണ്ട് കാണുന്നില്ലേ. അപ്പൊ അവരുടെ സൗണ്ടിൽ ഒരു ഇടർച്ച വരുമ്പോ പിന്നെ ഇതിന്റെ കൂടെ ഇവര് ഒറ്റയ്ക്ക് നിന്ന് കളിക്കും മോളെ എന്ന് പറയുമ്പോൾ ഇതിന്റെ അകത്തും ഫുൾ എന്താണ് ചർച്ച, ഒറ്റയ്ക്കല്ല ജാസ്മിൻ ഗബ്രി എന്നുള്ളൊരു സാധനമാണ്. ഇത് ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, കാരണം നമുക്ക് ഒരുമിച്ച് നിന്നാലേ അവിടെ നിന്ന് പോകാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, കൈവിടാൻ പറ്റത്തില്ല. അപ്പം അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഇവർക്ക് ഇനി ഈ ബ്ലോക്ക് ഉണ്ടാവാൻ റീസൺ ഇനി ഇതൊക്കെയാണ്, വരുന്നവരൊരു പ്രശ്നവും ഇല്ല, ഇതാണോ അതാണോ എന്നുള്ള വെപ്രാളം. അപ്പൊ ഇവൻ അടുത്തോട്ട് വരുമ്പോഴേ എനിക്ക് ആ ഒരു ഭയം വരുവാ, അയ്യോ എന്റെ വീട്ടുകാർ അത് ഇത് മറ്റത് എന്നുള്ളൊരു സാധനം വരിക. അപ്പം 2 ദിവസം അതുണ്ടായിരുന്നുള്ളൂ, മൂന്നാം ദിവസം തൊട്ടില്ലായിരുന്നു എന്ന് അങ്ങനെ ഒരു സാധനമുണ്ട്. ഈ 2 ദിവസവും മൂന്നാം ദിവസവും ഒക്കെ ഞാൻ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന സാധനങ്ങളുണ്ട്. ഇത് കഴിയുമ്പോ എന്റെ നമ്മളാ വീട്ടിൽ നിൽക്കുവാ. നമ്മൾ ഈ പറയുന്ന, നമ്മളിപ്പോ പറയാണ് എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോകണം, അവർ ഇറങ്ങി വിടത്തൊന്നുമില്ല. അവര് ഇറക്കി വിടും എപ്പോഴും പറയുമ്പോ നമുക്ക് അത്രയും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ കിടന്ന് അത്രയും ബഹളം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി വിടും. എന്നാലും നമുക്ക് എന്താണ് ഈ എഗ്രിമെന്റിലൊക്കെ സൈൻ ചെയ്തിട്ടാണ് അതിനകത്തോട്ട് കയറുന്നത്.
സിബിൻ അങ്ങനെയാ പറഞ്ഞത്.
അപ്പൊ ഈ പറയുന്ന കണക്ക് ഇവൻ അകത്തോട്ട് വരുമ്പോ പിന്നെയും നമുക്ക് ടാസ്ക് ചെയ്യണം, പിന്നെയും നമുക്ക് മുന്നോട്ട് പോകണം. ആ ഒരാഴ്ച ഫുൾ എന്റെ മൈൻഡ് ഫുള്ള് ചളമായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ വന്ന് സംസാരിച്ച് അത് അവിടെ കളയ എന്നുള്ളത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അവിടെ ഓക്കെ ആയി പോകുന്നത്, വൃത്തിക്ക് ഓക്കെ ആയി പോകുന്നത്. പിന്നെ ഗബ്രിയായിട്ട് മിങ്കിൾ ചെയ്തിട്ട് വരും, എനിക്കേ പറ്റത്തുള്ളൂ. അല്ല ഞാൻ എങ്ങനെ ആ വീട്ടിൽ ജീവിച്ചു? ബാക്കി ഒരു മനുഷ്യൻ നമ്മളോട് ഒരു അടുപ്പമില്ല. നമ്മൾ ടാസ്ക് ചെയ്യണം, നമ്മൾ എന്ത് കുറ്റമാണ്? ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്ന ഉൾപ്പെടെ എന്ത് ചെയ്താലും ഉള്ളൊരു പ്രശ്നം എന്നുള്ള സാധനം വരുമ്പോ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പരിധി കഴിഞ്ഞ് നമുക്ക് മനസ്സമാധാനമില്ലായിരിക്കുമ്പോ ഫോൺ എടുത്ത് കുത്തിക്കൊണ്ടിരിക്കാം. ഫോണുണ്ടോ? ഇല്ല. ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് കയറി കിടന്ന് ഉറങ്ങാം. അവിടെ ഉറങ്ങാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു കഴിക്കാൻ ഇവിടെ ഒരു സമയത്ത് നമുക്ക് ഇത്ര ഫുഡൊക്കെ ഉണ്ട്, ആ ഫുഡിന് അത്ര നമുക്ക് ഇവിടെ എടുത്ത് കഴിക്കാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. ആകെ ഉള്ള ഒരു ആശ്വാസം സമാധാനം ഇവയാണ്.
ഞാൻ ആ പയ്യനോട് മിണ്ടാതിരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ആര്?
ഇതിന് തടയിടാൻ എന്നോണമാണ് കേട്ടോ.
ഇതിൻ്റെ അകത്ത് ഈ Jasmin Jaffar ശരിക്കും എന്താ പറഞ്ഞിരിക്കുന്നത്? ബ്ലോക്കാണെന്ന് പറഞ്ഞു, അത് നേരാണോ അല്ലെങ്കിൽ അത് അങ്ങനെയല്ലയോ എന്ന് എങ്ങനെ അറിയും? പിന്നെ അവിടെ നിന്ന് പറഞ്ഞു ഒറ്റക്ക് കളിക്കും മോളെ, ഒറ്റയ്ക്ക് കളിക്കും മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗബ്രി അടുത്ത് വരുമ്പോൾ ഇനി ഇതിനെക്കുറിച്ചാണോ പറഞ്ഞതെന്ന് ജാസ്മിൻ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? ജാസ്മിൻ തെറ്റ് ചെയ്തു എന്നുള്ളിൽ തോന്നിയോണ്ടിട്ടല്ലേ? ഒറ്റയ്ക്ക് കളിക്കും മോളെ എന്ന് പറഞ്ഞാൽ അത് പല രീതിയിൽ അർത്ഥമുണ്ട്. സ്ട്രോങ് ആയിട്ട് കളിക്കുമെന്ന് പറയാം, അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ മുന്നോട്ട് കളിക്കുമെന്ന് പറയാം. ഇത് ഗബ്രിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് ആ ഫാദർ പറഞ്ഞതെന്ന് ഈ കുട്ടിക്ക് തോന്നാൻ കാരണം എന്താണ്? ആ കുട്ടി അവിടെ ശരിയല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആ കുട്ടിക്ക് അവിടെ തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടാണ് അങ്ങനെ ആ കുട്ടി അങ്ങനെ പറയാൻ കാരണം. പിന്നെ അത് കൂടാണ്ട് ഇപ്പൊ ഗബ്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഗബ്രിയാണ് ഒരു ആശ്വാസം എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റുള്ളവരാരും ആ കുട്ടിയുടെ അടുത്ത് അങ്ങനെ അടുക്കുന്നില്ല എന്നോ. ഇത്രയും കണ്ടസ്റ്റന്റ് ഉണ്ടായിട്ട് ഒരാൾ മാത്രം ഇങ്ങനെ അടുപ്പം കാണിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസനീയമാണോ? ഇപ്പൊ അതിൻ്റെ അകത്ത് ഒരു 17 പേരുണ്ടെങ്കിൽ പകുതി പേരെങ്കിലും ജാസ്മിന് ഫ്രണ്ട്സ് ആക്കിക്കൂടായിരുന്നോ? ഇനി ഇപ്പൊ ഗബ്രി തന്നെയാണ് ഒരു ആശ്വാസം എന്ന് തന്നെ വിചാരിക്കാം. പക്ഷെ എന്നിട്ട് ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂസിനോടും പറയാണ്, ഇപ്പൊ ആണാണും പെണ്ണ് പെണ്ണുമാണ്. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പുരുഷനുമായിട്ട് ഇടപഴകുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇടപഴകുമ്പോഴും പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. കാരണം പുറമേ നിന്ന് കാണുന്നവരെന്ത് വിചാരിക്കും എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നമുക്കിപ്പോൾ വർത്തമാനം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഒരുമിച്ചിരുന്നത് കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഒന്നിച്ച് പുറത്ത് പോയോണ്ടിട്ടോ അതൊന്നും ഒരു തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, കിസ് ചെയ്യുക ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരും പറഞ്ഞ് ഇതെന്താണ്? അത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം. അവിടെ എത്രയോ കണ്ടസ്റ്റൻസ് വേറെയുണ്ട്. അപ്പം അവരിലൊന്നും ഞാൻ ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ആക്ച്വലി ഞാൻ പറഞ്ഞുകൊണ്ട് പറയാണ്. പിന്നെ സിജോ നന്ദന സിസ്റ്ററാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, കിസ് ചെയ്യുക, അതിനോടും എനിക്കൊരു യോജിപ്പില്ല കേട്ടോ. ഇപ്പോൾ സിസ്റ്റർ എന്ന് പറയാനായിട്ട് ഇനി കൂടെ പിറന്ന പെങ്ങളാണെങ്കിൽ എന്തിനാ അതിൻ്റെ ആവശ്യം എന്താ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, കിസ് ചെയ്യുക, അതിൻ്റെയൊക്കെ ആവശ്യം എന്തിരിക്കണ്? ഇതിൽ ആക്ച്വലി സിജോ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ സിജോ ഇത് കാണുകയാണെങ്കിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരുമോ എന്നറിയില്ല. ഇനി ഇത് കാണുവാണെങ്കിൽ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചിട്ട് അതിനുള്ള ആൻസർ ഞാൻ അവിടെ കൊടുത്തോളാം. അപ്പം ആക്ച്വലി ഇപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യം എന്തിരിക്കണ്? പ്രത്യേകിച്ച് പബ്ലിക്കിൻ്റെ മുമ്പിൽ അവരെന്ത് വിചാരിക്കും എന്ന് അറിയാൻ പറ്റില്ല. ഒരു പരസ്പര ബഹുമാനം, ഒരു ഡിസ്റ്റൻസ് എപ്പോഴും കീപ്പ് ചെയ്യണം. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ ലൈഫിലുണ്ടായ ചില ഇൻസിഡൻസ് ഞാൻ ഓർത്തെടുക്കുകയാണ്. ഇപ്പം ഞാനൊരു 5th 6th 7th സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിച്ചത് ഭൂരിഭാഗവും ഗേൾസ് മാത്രമുള്ള കോൺവെൻറ്റ് സ്കൂൾ കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അതിലിങ്ങനെ സെക്സ് എഡ്യൂക്കേഷനൊക്കെ തരും. അതുപോലെ സ്ത്രീകൾക്ക് പീരിയോഡ്സ്, സ്ത്രീകളെന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾക്ക് പീരിയോഡ്സ് ആവുന്ന ഒരു ടൈം കൂടിയാണ് ഒരു 6th 7th 8th ആ ഒരു കാലഘട്ടമൊക്കെ. അപ്പം ഞങ്ങൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ തരും. ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാനായിട്ട് ടീച്ചേഴ്സ് പറഞ്ഞു തരുമ്പോൾ അതിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും പീരിയഡ്സ് ഒക്കെ ആയി കഴിയുമ്പോൾ ആ ഒരു സ്റ്റേജിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആൺകുട്ടികളോട് നമുക്കൊരു ഇഷ്ടം ഇതൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ആ തോന്നലുകളുടെ പുറകെ നമ്മൾ പോകരുത്. അത് നമ്മുടെ പഠിത്തത്തെയും ജീവിതത്തെയും ഒക്കെ ബാധിക്കും. ഈ തോന്നലുകളുടെ പുറകെ പോയാൽ അവൻ ഏത് ടൈപ്പാന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മളത് നിയന്ത്രിക്കാൻ പഠിക്കണം. ഇപ്പോഴും ഞാൻ ഒന്നും കൂടി എടുത്ത് പറയുന്നു, അത് നിയന്ത്രിക്കാൻ പഠിക്കണം. അത് കറക്റ്റായ ഒരു കാര്യമാണ്. ഇപ്പോൾ ടീച്ചർ പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ അങ്ങനെ തോന്നുകയാണെങ്കിൽ അതൊരു തെറ്റാണെന്നൊന്നും വിചാരിക്കേണ്ട. നോർമലായ ഒരു കുട്ടിക്ക് തോന്നും, ഒരു ആൺകുട്ടിയെ കാണുമ്പോൾ ഇഷ്ടം തോന്നും, സ്വാഭാവികം. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. അതിൻ്റെ പുറകെ പ്രത്യേകിച്ച് നമ്മളുടെ ആ ഒരു ചെറിയ പ്രായത്തിൽ സ്റ്റഡീസൊക്കെ കളഞ്ഞ് അതിൻ്റെ പുറകെ പോകരുത്. നമ്മളത് നിയന്ത്രിക്കാൻ പഠിക്കണം. പിന്നെ അതേപോലെ ഒരു പരസ്പര ബഹുമാനം നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കണം. ബോയ്സിനെ കൊണ്ട് ശരീരത്തൊന്നും തൊടിയിപ്പിക്കേണ്ട, അതിൻ്റെ ആവശ്യം ഒന്നിരിക്കണം. ടീച്ചേഴ്സ് പറയുകയാണ്, ഇപ്പോൾ ബന്ധുക്കളിൽ നിന്നാണെങ്കിലും എന്താ അതിൻ്റെ ആവശ്യം എന്തിരിക്കണം? ആണുങ്ങൾ പെണ്ണുങ്ങളെ തൊടേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ആ ഒരു അത് പ്രത്യേകം അത് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ കസിൻസ് ആണെങ്കിൽ കൂടെ നിങ്ങൾ രാത്രി ഒറ്റയ്ക്കിരുന്ന് അവരുടെ ഒപ്പം TV കാണുകയോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ മെമ്മറിയിൽ ഇപ്പോഴും കിടപ്പുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ട്യൂഷൻ 9th standard പഠിക്കുമ്പോൾ ഞാൻ ട്യൂഷന് പോയ സമയത്ത് അവിടെ മിക്സഡായിരുന്നു. അപ്പോൾ അവിടെ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. വെറുതെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. കുറേ കഴിഞ്ഞപ്പോൾ എനിക്കങ്ങോട്ട് ദേഷ്യം കയറിയിട്ട് ഞാൻ ചെവിക്ക് പിടിച്ചൊരു മുറുക്ക് വെച്ചു കൊടുത്തു. അപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന അധ്യാപകൻ ജസ്റ്റ് ഒന്ന് ചിരിച്ചു എന്നല്ലാണ്ട് പ്രത്യേകിച്ച് അവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷെ എന്നെ അതിൻ്റെ ആ ഒരു ഹെഡ് മാഷിൻ്റെ റൂമിലേക്ക് അതിനുശേഷം പിറ്റേ ദിവസം തന്നെ വിളിപ്പിച്ച് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഒരു ആൺകുട്ടിയുടെ ചെവിട്ടിൽ പിടിച്ച് ഇങ്ങനെ മുറുക്കിയല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അത് ഇങ്ങനെ കുറേ നേരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയോണ്ടിട്ടാണ് ഞാൻ ചെന്നിട്ട് അപ്പോൾ പറഞ്ഞു ചെവിക്ക് ഇങ്ങനെ മുറുക്കിയതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല സുമി, പബ്ലിക്കിൻ്റെ മുമ്പിൽ അത് എന്തായിരിക്കും. അപ്പോൾ സുമിക്ക് ചിലപ്പോൾ ഒരു സഹോദരനെ പോലെ തോന്നിയിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ചെയ്തത്. പക്ഷേ ആ കണ്ടതെന്ന് വെച്ചാൽ മാഷ് എടുത്തോണ്ടിരുന്ന ക്ലാസ് എടുത്തോണ്ടിരുന്ന സാറാണ് അത് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, നമ്മൾ ആൺകുട്ടികളെ നമ്മൾ മുറിക്കാനും തൊടാനും അതിനൊന്നും നിൽക്കണ്ട. ജസ്റ്റ് ഇപ്പോൾ സുമിക്കിപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ടാവുകയാണെങ്കിൽ സുമിക്ക് കഥകൾ പറയാം, അടുത്തിരിക്കാം, അതിലൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ടച്ചിങ്സ് അത് വേണ്ട കേട്ടോ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മെമ്മറിയിൽ കിടപ്പുണ്ട്. ഞാനത് പ്രാവർത്തികമാക്കാനും നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് കുൽസിതങ്ങളും കാണിക്കാമെന്നുള്ളതല്ല, കുറച്ചൊക്കെ ഒരു ആത്മനിയന്ത്രണം, ഒരു പബ്ലിക്കായിട്ട് ആൾക്കാർ കാണുന്നതെന്നുള്ളൊരു ബോധം എല്ലാവർക്കും വേണം. ഈ ഗബ്രി എന്ന് പറഞ്ഞ ആൾക്കും ജാസ്മിൻ എന്ന് പറഞ്ഞ ആൾക്കും 10-20 വയസ്സ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്, കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ. അപ്പം അതുകൊണ്ട് അവർ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പിന്നെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ഗബ്രി പറയുന്നുണ്ട്, അത് ഹോർമോണിൻ്റെ ഒരു പ്രോബ്ലം, ഹോർമോണിൻ്റെ പ്രോബ്ലം കൊണ്ടിട്ട് വരുന്നതാണെന്ന്. എന്തോന്നാണ് ഗബ്രി പറയുന്നത്? ഇപ്പം ജാസ്മിൻ കല്യാണം കഴിച്ചിട്ടാണ് അവിടെ വരുന്നതെങ്കിൽ ഹോർമോണിൻ്റെ ഇതെന്നും പറഞ്ഞ് ജാസ്മിൻ്റെ അടുത്ത് ഇതുപോലെ പെരുമാറുമോ? ഇപ്പം കല്യാണം ഉറപ്പിച്ച ചെക്കനിപ്പോൾ ഒഴിഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പം കല്യാണം കഴിച്ചൊരു പെണ്ണായിരുന്നെങ്കിൽ ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോകുമായിരുന്നോ? ഇതെന്താണത് ഹോർമോണിൻ്റെ? അതിനാണ് വേണ്ടത് ഒരു ആത്മനിയന്ത്രണം എന്ന് പറയുന്നത്. ഹോർമോണിൻ്റെ ഇതുണ്ടെന്നും പറഞ്ഞ് എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി ഇങ്ങനെ ഒരു തരം അഴിഞ്ഞിട്ട പോലെ നടക്കാൻ പറ്റുമോ?
നിങ്ങൾ ചെറിയ പക്വതയെത്താത്ത ചെറിയ പെൺകുട്ടികളും പയ്യന്മാരൊന്നുമല്ലോ, അങ്ങനെയാണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാന്നെങ്കിലും വിചാരിക്കാം. ഈ 20+ ആയ ആൾക്കാർക്ക് എന്ത് ഇത്രയും ബോധമില്ലേ? അതൊക്കെ ഭയങ്കര ബോറായിപ്പോയി. അതിനെ ന്യായീകരിച്ചിട്ടൊരു കാര്യമില്ല. അപ്പം ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഒക്കെ ഇപ്പം എൻ്റെ ലൈഫിലാണെങ്കിലും ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഒരുപാട് പേര് പറഞ്ഞു തരാനുണ്ടായിരുന്നു. അപ്പം അതനുസരിച്ചാണ് ഞങ്ങളൊക്കെ ജീവിച്ചത്. ഒരു പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇതുപോലുള്ളൊരു പേരുദോഷമൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ശരിക്കും ഇതൊക്കെ ഇവരുടെ ഈ ചെറിയ പ്രായത്തിലാരും പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നില്ലേ, ടീച്ചേഴ്സോ മാതാപിതാക്കന്മാരോ? ഇപ്പോൾ ബിഗ് ബോസിൽ ഈ ജാസ്മിൻ്റെ പാരൻസ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണല്ലോ ഈ മാല മാറ്റലും പിന്നെ അതേപോലെ ഫോട്ടോ എടുത്ത് മാറ്റലും ഒക്കെ ചെയ്യുന്നത്. അപ്പം ആക്ച്വലി ഇത് കയറുന്നതിന് മുമ്പ് തന്നെ മകളൊന്ന് ഉപദേശിച്ചുകൂടായിരുന്നു. ഇപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് വീട്ടിൽ ചെന്നപ്പോൾ ഹാർട്ടിൻ്റെ എന്തോ ഒരു പ്രശ്നമാണ് പറഞ്ഞതെന്നാണ് പറയുന്നതെന്നാണ് പറയണത്. എനിക്ക് തോന്നുന്നത് ആ ജാസ്മിൻ്റെ ഫാദർ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഇത് കണ്ടിട്ട് ചിലപ്പോൾ നാട്ടുകാരെന്തെങ്കിലും പറയുന്നത് കണ്ടിട്ട് വിഷമം തോന്നി അതും കൂടി പറയാനായിരിക്കും ചിലപ്പോൾ ജാസ്മിനെ വിളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ബിഗ് ബോസ് അതെന്താണെന്നത് കാണിച്ചിട്ടില്ല ഇങ്ങനെ സംസാരിച്ചത്. ശരിക്കും പുറത്തുള്ള കാര്യങ്ങൾ അവിടെ അകത്തിയൊന്നും പറയരുതെന്നുള്ളതാണ്. അതെന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ ജാസ്മിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയത് ഇവരുടെ ഹാർട്ടിൻ്റെ ഒരു പ്രോബ്ലം അതുണ്ടാവാം. പക്ഷെ എസ്പെഷ്യലി ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പ് വീട്ടുകാർക്കും നാട്ടുകാർക്കും അത് മോശമാണെന്ന് തോന്നിയത് കൊണ്ടിട്ട് ആ ഒരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ജാസ്മിനെ വിളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് കളിക്കും മോളെ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് കൂടുതലായിട്ട് ഇപ്പോൾ ഗബ്രിയുമായിട്ട് റിലേഷൻഷിപ്പ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്ന് അവർക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുറത്തുള്ള കാര്യം പറയരുതെന്നാണ്. ഇനിയിപ്പം അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അത് ജാസ്മിൻ അത് പറയാനും പോകുന്നില്ല. അപ്പം അതിനുശേഷമാണ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തെന്ന് പറയുന്നുണ്ട് ഗബ്രിയുമായിട്ട്. അടുത്ത് വരുമ്പോൾ സംസാരിക്കുന്നില്ല. അതെന്തിനാ അങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്? ഒന്നില്ലെങ്കിൽ ജാസ്മിനുള്ളിൽ തെറ്റ് ചെയ്യുന്നുള്ള ആ ഒരു കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ അതനുസരിച്ച് ജാസ്മിൻ്റെ ഫാദർ എന്തോ പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. അല്ലാണ്ട് ജാസ്മിൻ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുമെന്ന് പറയേണ്ട ആവശ്യമില്ല. നല്ല റിലേഷൻഷിപ്പ് ആണെങ്കിൽ എന്തിനാ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്? കണ്ടിന്യൂ ചെയ്ത് പോയാൽ പോരെ. അതൊരു നല്ല രീതിയിലല്ലാത്തതാണെന്ന് ഉള്ളത് കൊണ്ടിട്ടല്ലേ, അല്ലെങ്കിൽ ജാസ്മിൻ അങ്ങനെ തോന്നിയത് കൊണ്ടിട്ടല്ലേ ഡിസ്റ്റൻസ് ആ ഒരു റിലേഷൻ ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കാൻ നോക്കിയത്. പിന്നെ അതിൻ്റെ അകത്ത് ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഗബ്രിയും ജാസ്മിനും കൂടി ഹഗ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഒരു സീരിയൽ ആക്ട്രസ്, ഞാൻ അവരുടെ പേര് ഓർക്കുന്നില്ല, അവർ ജസ്റ്റ് ജാസ്മിനായിട്ട് ഇങ്ങനെ ഒരു അടി കൊടുത്തേ പിന്നെയാണ് അവരിങ്ങനെ ഒരു ബോധം വന്ന പോലെ. എന്നിട്ട് അവരുടെ മുഖത്തെ എക്സ്പ്രഷൻ എന്തായിരുന്നു? ശരിക്കും ലവേഴ്സ് മാറി നിന്ന് ചെയ്തതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ജാസ്മിൻ്റെ കയ്യിൽ ഗബ്രി കടിക്കൽ, ഇതൊക്കെ ഒരു പ്രാവശ്യമില്ല പല തവണയല്ലേ ചെയ്യുന്നത്. എന്നിട്ട് പോലും ഇവർ ഓർക്കുന്നില്ല, എസ്പെഷ്യലി ജാസ്മിൻ.
കാഴ്ചപ്പാടിൽ തെറ്റൊന്നുമില്ല. ഇപ്പൊ കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി വേറൊരു പയ്യനായിട്ട് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എന്നല്ല കേട്ടോ, ഒരു പയ്യനോട് ഇഷ്ടം തോന്നുന്നു അതിന് ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്റെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ട്. പിന്നെ ഒരു തെറ്റെന്ന് പറഞ്ഞാൽ നിശ്ചയം ഒന്നും കഴിഞ്ഞിട്ടില്ല, മീൻസ് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
എൻഗേജ്മെന്റ് എന്ന് പറയുന്ന സാധനം ഇല്ല.
വാക്ക് പറഞ്ഞു.
പെണ്ണ് കാണലിന് വന്നിരുന്നു. നമ്മളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് കഴിയുമ്പോൾ നമുക്ക് ഏതാന്ന് വെച്ചാൽ നമുക്കൊരു ഡേറ്റ് നോക്കി ഫിക്സ് ചെയ്യാം എന്നുള്ളത്. അല്ലാതെ ഒരു നിശ്ചയമോ ഒരു മോതിരം മാറൽ ചടങ്ങോ അങ്ങനൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മളത് പറഞ്ഞു വെച്ചിരുന്ന ഒരു പയ്യൻ ഇരിക്കെ തന്നെ നമുക്കൊരു ഷോയിൽ പോകുമ്പോൾ ഒരു പയ്യനോടൊരു ഇഷ്ടം തോന്നുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. അത് സമൂഹത്തിന്റെ കണ്ണാണ്. ഇപ്പൊ ഞാനായിരുന്നു ഒരു തേർഡ് പേഴ്സൺ, ഞാനൊരു വേറൊരു പെൺകുട്ടിയുടെ ഒരു അവസ്ഥയാണ് ഞാൻ ഇങ്ങനെ കാണുന്നതെങ്കിൽ എന്റെ കണ്ണിലും ഉറപ്പായും ആ പെൺകുട്ടി തെറ്റുകാരി തന്നെയാണ്. ഒരിക്കലും അതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷെ ഞാൻ എന്റെ കാര്യം എന്ന് പറഞ്ഞാലും തെറ്റാണെന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ സിറ്റുവേഷൻസ് എന്നെ എനിക്കറിയില്ല, എന്റെ അവിടുത്തെ സാഹചര്യം എന്നെ ആ ഒരു ഇതിലോട്ട് കൊണ്ടെത്തിക്കായിരുന്നു. ഞാൻ കൺഫ്യൂസ്ഡ് ആയി പോയി എന്നുള്ളത് ഒരു സത്യമായി പോയി.
അപ്പൊ ആ റിലേഷൻ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ആ റിലേഷൻഷിപ്പ് നടക്കില്ല. കാരണം ആ പയ്യൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു എന്ന് പറയുന്നത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം അതിനകത്ത് ഇത്രയും പ്രൊജക്ട് ചെയ്യാൻ കൂടെ ചെയ്യുന്നോണ്ട് ബാക്കി കാണിക്കുന്നില്ല. ഞാൻ ഓപ്പൺ ആയിട്ട് പറയാണ്, ആ ഷോ പലതും പല രീതിയിലാണ് എന്നെ കാണിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ആ ഷോയെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവരെനിക്ക് ഡെയിലി വേജസ് തരുമ്പോഴും നമ്മൾ അതിനകത്തിരുന്ന് അറിയുന്നില്ലല്ലോ ബ്രോ.
ഇതിൻ്റെ അകത്ത് ജാസ്മിൻ തെറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം? ജാസ്മിൻ അറിയാൻ പാടില്ലായിരുന്നു ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ഒരാളുമായിട്ട് എൻഗേജ്ഡ് ആണെന്നും അവിടെ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഉണ്ട്, അപ്പം അതനുസരിച്ച് ഞാൻ നിൽക്കണമെന്നും മനസ്സിലാക്കാനൊരു ബുദ്ധി ജാസ്മിൻ ഇല്ലേ? അല്ലെങ്കിൽ ഇത് ഇത്രയും ക്യാമറാസ് വെച്ചിരിക്കുന്ന ഒരു പ്രോഗ്രാമാണേ, അപ്പൊ പിന്നെ അറിയില്ലേ ഇത് ഈ കല്യാണം ഉറപ്പിച്ച ആ ചെറുക്കനും അവൻ്റെ വീട്ടുകാരും നാട്ടുകാരും ഇവളുടെ വീട്ടുകാരും ഒക്കെ കാണുമെന്ന് ജാസ്മിൻ എന്തോ ഒരു ബോധമില്ലേ? അല്ലെങ്കിൽ ജാസ്മിന് സ്ത്രീ പുരുഷന്മാരുടെ ഒരു പരസ്പര ബഹുമാനം, അത് ജാസ്മിന് ആ ഒരു അതിർവരമ്പൊന്നും ജാസ്മിൻ അറിയില്ലേ? സാഹചര്യം എന്നെ കൊണ്ട് എത്തിച്ചു എന്ന് പറയാനായിട്ട് ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഈ ഹസ്ബൻഡ് എന്തെങ്കിലും ദൂരെ എവിടെയെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ ഇതുപോലൊരു ചെറുക്കൻ വരുവാണെങ്കിൽ അവനുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായെന്ന് തന്നെ വിചാരിക്കുക. സാഹചര്യം കൊണ്ട് എനിക്ക് ബന്ധം ഉണ്ടായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാകുമോ? എന്തോന്നാണ് ജാസ്മിൻ ഇത്? ഇതെന്തോന്നാണ് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു നല്ലൊരു മെസ്സേജാണോ അത്? ശരിക്കും ജാസ്മിൻ എന്താണ് ചെയ്യേണ്ടത്? ജാസ്മിൻ ഒരു കൊച്ചുവാവയൊന്നും അല്ലല്ലോ, 23 വയസ്സായ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഒരാളുമായിട്ട് വിവാഹം ഉറപ്പിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ അതനുസരിച്ച് ജാസ്മിൻ നിൽക്കണം. പ്രത്യേകിച്ചും ക്യാമറാസും ഒക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ടിട്ട് എന്ത് പ്രലോഭനം, എന്ത് ഹോർമോൺ ഇംബാലൻസ്, എന്ത് സാഹചര്യം വന്നാലും പിടിച്ചു നിൽക്കാനുള്ള ഒരു മെൻ്റൽ എബിലിറ്റി വേണം. അതാണ് ഒരു പെണ്ണെന്ന് പറയണത്, ശരിയായ ഒരു പെണ്ണെന്ന് പറയണത്. അല്ലാണ്ട് സാഹചര്യം വന്നത് കൊണ്ടിട്ട് ഞാൻ അങ്ങനെ പോയി, ഹോർമോൺ ഇംബാലൻസ് വന്നത് ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടിട്ട് ഞാൻ അങ്ങനെ പോയി, എനിക്കവിടെ ആരും തുണ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പോയി. ഗബ്രിയുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് വേണ്ട, അത് ശരിയല്ലായിരുന്നു, ശരിയല്ലാത്ത കാര്യമാണെന്നല്ല പറഞ്ഞു വരുന്നത്. ഫ്രണ്ട്ഷിപ്പ് ആവാം, നിങ്ങൾ ഒരുമിച്ചിരുന്നു കൊണ്ടിട്ടോ നിങ്ങളുടെ വിഷമങ്ങൾ പങ്കുവെച്ചുകൊണ്ടിട്ടോ നിങ്ങൾ അടുത്തിരുന്നു കൊണ്ടിട്ടോ നിങ്ങൾ കഥകൾ പറഞ്ഞുകൊണ്ടിട്ടോ അതൊന്നുമല്ല പ്രശ്നം. ഇത് കെട്ടിപ്പിടിക്കല്, കിസ് ചെയ്യല്, അത് ആ ഒരു ഇപ്പോൾ ഒരു ആണും പെണ്ണും കൂടി സംസാരിച്ചിരിക്കാന്ന് വിചാരിച്ചോ, പുറമേ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവരേത് തരം റിലേഷനാണെന്ന്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റും അത് ഫ്രണ്ട്ഷിപ്പാണോ അല്ലെങ്കിൽ ലവേഴ്സ് ആണോ അല്ലെങ്കിൽ അവർ ബ്രദേഴ്സ് സിസ്റ്റർ ആണോ എന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു നോട്ടത്തിലും ഭാവത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇവരുടെ രണ്ടുപേരുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലവേഴ്സ് ആണെന്നേ തോന്നുള്ളൂ. അല്ലെങ്കിൽ എന്തോ വേറെന്തോ മറ്റെന്തോ ഫ്രണ്ട്ഷിപ്പിലുപരി എന്തോ ഒരു ബന്ധമാണെന്ന് ഏത് പൊട്ടനും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനെ ന്യായീകരിച്ചിട്ടൊരു കാര്യമില്ല. ജാസ്മിൻ്റെ ലൈഫ് നോക്കേണ്ട ജാസ്മിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. ജാസ്മിൻ എൻഗേജ്ഡ് ആണെന്നുള്ളതും അവിടെ ചെന്നിട്ട് ജാസ്മിൻ എങ്ങനെ നിൽക്കണം എന്നുള്ള ഒരു കൃത്യമായ നിലപാട് ജാസ്മിന് വേണമായിരുന്നു. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം? ഇത്രയും പേര് കണ്ടില്ലേ? ഇനിയിപ്പോൾ ജാസ്മിൻ ഇപ്പോൾ ഒരു കല്യാണക്കാരും വേറൊരു കല്യാണക്കാരും വരുവാണെങ്കിൽ തന്നെയും അവർ ആ രീതിയിൽ വിലയിരുത്തില്ലേ? ആ ഗബ്രി ഇതിൽ വിവാഹം കഴിക്കില്ല എന്നുള്ളത് ബിഗ് ബോസിൽ തന്നെ ഒരു സീക്വൻസിൽ പറയുന്നത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ പയ്യൻ വിവാഹം കഴിച്ചില്ലെങ്കിലും വേറെ ആൾ വരുവാണെങ്കിൽ ആ ഒരാളായിട്ട് ഉറപ്പിച്ചിട്ട് അവിടെ ചെന്നിട്ട് അവൾ എന്താ കാണിച്ചത്, പിന്നെ ഇവളെ കല്യാണം കഴിക്കാൻ പറ്റുമോ? അങ്ങനെയല്ലേ മറ്റുള്ളവരൊരു പ്രപ്പോസൽ വേറെ വരുവാണെങ്കിലും ചിന്തിക്കോളൂ. ശരിക്കും ജാസ്മിന് കൃത്യമായ ഒരു നല്ലൊരു സ്ത്രീയുടെ ഒരു മെന്റൽ എബിലിറ്റി ഇല്ല. ഒരു പുരുഷൻ വന്നു കഴിഞ്ഞാൽ അവരെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കാനോ അവരെ നിലക്ക് നിർത്താനുള്ളൊരു കഴിവില്ല. അങ്ങനെ വിചാരിക്കുള്ളൂ സമൂഹം. അപ്പൊ അത് ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് കഴിഞ്ഞത് കഴിഞ്ഞു. പക്വത കുറവുകൊണ്ട് ഇനി എന്തെങ്കിലും വിവരക്കേടുകൊണ്ട് തെറ്റ് പറ്റിയെങ്കിൽ ഇനിയെങ്കിലും ഇത് ആവർത്തിക്കപ്പെടാതെ കുറച്ചും കൂടി ഒരു ആത്മാഭിമാനത്തോടെയൊക്കെ ജീവിക്കാൻ നോക്കുക.
പഴയ ഞാനേ അല്ലാതെ എന്നെ അങ്ങ് എന്താ പറയാ, എന്നെ ഇതാക്കി കളഞ്ഞു. ഈ പറയുന്ന വ്യക്തിയോട് ഒരു ഹായ് ബായ് ബന്ധം പോലും പുലർത്താനുള്ളതില്ല. ഇപ്പൊ നിങ്ങൾക്കൊക്കെ പറയുന്നുണ്ട് കുറെ പേരെന്നോട് ആ പുള്ളി മാനസികപരമായി കുറെ ബുദ്ധിമുട്ട് ഏർപ്പെട്ടു, അതിട്ട് റെസ്പെക്ട് ചെയ്യാണ്. പക്ഷെ എന്നെ റെസ്പെക്ട് ചെയ്യാൻ പറ്റാത്തൊരു ഘടകം എന്ത് വരുന്നുണ്ടെന്നോ, ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ പുള്ളിയുടെ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടതാണ്. പുള്ളി ഒരു BGM ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മുന്നിൽ വീഡിയോ എടുക്കുകയാണ്. 3 മാസം കൊണ്ട് എനിക്ക് വന്ന ടാസ്ക് സർപ്രൈസ്. ഇതൊക്കെ ചെയ്യാനുള്ളൊരു മനസ്സെങ്കിലും ഇവർക്ക് വരുന്നില്ലേ? ഒന്നുമില്ലെങ്കിൽ ഒരു നല്ലൊരു ഷർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഇതെടുത്തിട്ട് ഇവർക്ക് വന്നിരുന്ന് ഈ ക്യാമറയുടെ മുമ്പിലിരുന്ന് ഘോരം ഘോരം പറഞ്ഞു. എനിക്കതില്ല. എനിക്ക് ഒന്നിനുമുള്ള മാനസികാവസ്ഥയില്ല. അത്രയും എന്നെ ഇതാക്കി കളഞ്ഞു എല്ലാവരും കൂടെ. പിന്നെന്താണ് ബ്രോ? അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരുപക്ഷെ ഉണ്ടെങ്കിൽ പുള്ളി എല്ലാവരും കൂടെ ഒരു പയ്യനുണ്ട് ഇതിനകത്ത്, ഞാൻ ഒരുപാട് വിശ്വസിച്ചൊരു പയ്യനുണ്ട്. അപ്പൊ അയാൾ ഇയാളെ മാനിപ്പുലേറ്റ് ചെയ്തതാണ്, യൂട്യൂബറാണ്, മാനിപ്പുലേറ്റ് ചെയ്തതാണോ?
യൂട്യൂബറാണോ?
ഈവൻ എന്റെ ലാപ്ടോപ്പിൽ നിന്ന് വരെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരെ വിശ്വസിച്ച, ഈ പറയുന്ന 2-3 വ്യക്തികളെ വിശ്വസിച്ചാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എന്റെ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്.
നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
അപ്പൊ ഇവര് ഇടയ്ക്കിടയ്ക്ക് ഈ പോസ്റ്റ് ഇട്ടാലും വീണ്ടും എന്റെ വീട്ടിൽ വരുമ്പോ എന്റെ വീട്ടുകാരെ ആ പോട്ട് മക്കളെ എന്നും പറഞ്ഞ് സ്വീകരിക്കുന്നതെല്ലാം ഉണ്ട്. അപ്പൊ എന്റെ ലാപ്ടോപ്പിൽ നിന്ന് വരെ ഇവര് പെൻഡ്രൈവ് കുത്തി ഓരോ സാധനങ്ങൾ എടുക്കാൻ നോക്കുക. എന്റെ ഇൻസ്റ്റാഗ്രാം ഇവര് ഫുള്ളായിട്ട് ഇവര് കയ്യിൽ വെച്ചേക്കുവായിരുന്നു.
ലാപ്ടോപ്പ് ഒന്നും എടുത്തിട്ടില്ലെന്നാണ് അയാൾ വിശദീകരിക്കുന്നത്.
ആ ഇല്ല, എടുത്തിട്ടില്ല. എടുക്കാൻ പാസ്വേഡ് പറഞ്ഞു കൊടുത്തില്ല. പാസ്വേഡ് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഉറപ്പായും എടുക്കുമല്ലോ. എന്താണ് ഇവർക്ക് വേണ്ടത്? എന്റെ യൂട്യൂബോ എന്റെ ഇൻസ്റ്റാഗ്രാമോ? എന്റെ ഇൻസ്റ്റാഗ്രാം ഇവര് ഞാൻ കൊടുത്തിട്ടാ പോയത് എന്ന് പറഞ്ഞാൽ എന്റെ ഇൻസ്റ്റ യൂട്യൂബ് ഞാൻ കൊടുത്തിട്ടായിരുന്നു ഒരു സമയത്ത് പോയത്, പോകുന്നതിന് മുമ്പ്. യൂട്യൂബ് എങ്ങനെയാണ് ഇവരുടെ പോയത് എനിക്കറിയില്ല.
ഈ ഏൽപ്പിച്ചിരുന്നത് അതേ ആണോ കൊടുത്തിരുന്നത്?
ഇൻസ്റ്റ ഈ പറയുന്ന ഈ എൻഗേജ്മെന്റ് യൂട്യൂബർ അല്ല, മറ്റേ വ്യക്തി ഉണ്ടല്ലോ എന്റെ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അയാളെ ആയിരുന്നു ഏൽപ്പിച്ചിരുന്നത്.
യൂട്യൂബർ.
പുള്ളി ഞാൻ പുള്ളിക്ക് കൊടുത്തിട്ടായിരുന്നു പോയത്. അപ്പൊ ഈ പുള്ളി ഒരു പരിധി കഴിഞ്ഞപ്പോ എന്റെ ഇൻസ്റ്റ ഫുള്ള് ഇന്നാക്റ്റീവ് ആയി തുടങ്ങി. അപ്പം ഇങ്ങനെ എന്റെ വീട്ടുകാർ പറഞ്ഞു ഇൻസ്റ്റ എനിക്ക് തിരിച്ചു തരാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു പുള്ളിയുടെ കയ്യിൽ ഫുള്ള് പോയി, പുള്ളി ലോഗിൻ ചെയ്യില്ല, പുള്ളി എല്ലാം കളഞ്ഞു. ഞാൻ തിരിച്ചിറങ്ങിയപ്പോ എന്റെ ഇൻസ്റ്റ എന്റെ കയ്യിലില്ല, എന്റെ യൂട്യൂബ് എന്റെ ഫുൾ ഇവരായിട്ട് ആക്കി വെച്ചേക്കുക. ലാസ്റ്റ് ഞാൻ വിളിക്കാൻ നേരത്ത് ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ പുള്ളിയുടെ ഒരു കൂട്ടുകാരിയെ വിളിച്ചിട്ട് ഈ കൊച്ചിനോട് ഞാൻ പറഞ്ഞു എന്റെ പാസ്വേഡ് എനിക്കാണ്, അത് അവന് സൗകര്യമുള്ളപ്പോ തന്നെ തരുമോ, എന്റെ മുഖത്ത് തെളിവുണ്ട് കേട്ടോ, സൗകര്യമുള്ളപ്പോ തന്നെ തരും. ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി, എനിക്ക് വേറെ വഴിയില്ല, കാരണം എന്റെ അന്നമാണ് അതൊക്കെ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് അപ്പം എനിക്ക് കിട്ടുക. ഞാൻ പ്രൈവറ്റ് ചാറ്റ് ഉൾപ്പെടെ പുറത്ത് വിടുന്നത് ഒരു ക്രിമിനൽ ഒഫൻസാണ് അല്ലേ? ഞാൻ എന്നിട്ടും ഇതിന് പ്രതികരിക്കാതിരിക്കുന്നത് ഞാൻ ഒരു സമയത്തെങ്കിലും ഒരു സമയത്ത് അറിഞ്ഞോ അറിയാതെയോ പുള്ളിയോട് തെറ്റ് ചെയ്തു എന്നുള്ളൊരു മനസ്സെനിക്കുള്ളതുകൊണ്ട് പിന്നെ എനിക്കൊന്നും ഇവരെ ചെയ്യണ്ട, ഒക്കെ കൊടുത്തോളൂ എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ഇവരോടൊന്നും ഒരു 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 കമ്മിറ്റ്മെന്റ് ഒരു ആവശ്യം വരുന്നില്ല. കമ്മിറ്റ്മെന്റ് ഒക്കെ ആവശ്യം വന്നേനെ, ഇപ്പൊ ഞാൻ എന്തായാലും അത് വരുന്നില്ല.
അല്ലായിരുന്നെങ്കിൽ.
അപ്പൊ ഇതിൻ്റെ അകത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, വിവാഹം പറഞ്ഞു വച്ചിരുന്ന ആള് ജാസ്മിനോട് ഇപ്പോൾ എങ്ങനെയൊക്കെ രീതിയിലാണ് പെരുമാറിയതെന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും ജാസ്മിൻ. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ നിങ്ങളൊരു പെൺകുട്ടിയുമായിട്ട് നിങ്ങൾ റിലേഷൻഷിപ്പിലാണ്. ഇപ്പോൾ കല്യാണം പറഞ്ഞുറപ്പിച്ച് കല്യാണമൊക്കെ കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് അവൾ വേറൊരു പയ്യനുമായിട്ട് ഇയാളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുക ഒന്നും ചെയ്യാണ്ട് തന്നെ വേറൊരു പയ്യനുമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കാണിച്ചു, ഇങ്ങനെ നാട്ടുകാർ മുഴുവൻ ആ വ്യക്തിയോട് ചോദിക്കുകയാണെങ്കിൽ ആ കല്യാണം ഉറപ്പിച്ച ചെറുക്കനോട് നാട്ടുകാർ മുഴുവൻ ദേ നിന്റെ കല്യാണം കഴിക്കാൻ നമ്മുടെ പെണ്ണെല്ലാം കിടന്ന് കാണിക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാണെങ്കിലും വെറുതെ ഇരിക്കുമോ? ആ ശരി, അവളങ്ങനെ കാണിച്ചല്ലേ, ഓക്കെ എന്ന് പറയത്തില്ല. സ്വാഭാവികമായിട്ടും ദേഷ്യം വരും, പ്രതികരിക്കും. എന്തെങ്കിലും അവൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണമെന്നെങ്കിലൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടൊക്കെ തോന്നും, എന്തെങ്കിലും ഒരു കൊട്ട് കൊടുക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ അത് ഓവറായിട്ടുള്ള രീതിയിൽ ആവുമ്പോഴാണ് ഇപ്പോൾ പ്രൈവറ്റ് ചാറ്റ് പുറത്തു വിട്ടെന്ന് പറഞ്ഞത് മാത്രമാണ് എനിക്കൊരു വിയോജിപ്പായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അത് ഭയങ്കര മോശമായി പോയി. അല്ലാണ്ട് സ്വാഭാവികമായിട്ടും ഈ രീതിയിലൊക്കെ ഏതൊരു പുരുഷനും അല്ലെങ്കിൽ ഏതൊരു സ്ത്രീയും പങ്കാളികൾ ചതിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഉണ്ടാവും. അത് ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല, അത് അവരുടെ ക്യാരക്ടർ അനുസരിച്ചിരിക്കും. ഇപ്പം ഇതിൽ അയാൾ ചതിക്കപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അയാൾക്ക് മെൻ്റൽ പ്രഷർ കൊണ്ടിട്ട് അയാൾ ഇങ്ങനെയൊക്കെ കാണിച്ചു പോയതായിരിക്കാം. അതൊരു പരിധി വരെ തെറ്റെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒന്ന് ഓവറാവരുത് ആരും. പ്രൈവറ്റ് ചാറ്റൊക്കെ പുറത്തു വിട്ടതൊക്കെ മോശമായി പോയി, അത് ഒഴിവാക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ശരിക്കും ഇതിനെക്കുറിച്ച് ജാസ്മിനല്ല ആദ്യം ചിന്തിക്കേണ്ടത്. കാര്യം ഞാൻ ഒരു പയ്യനുമായിട്ട് എൻഗേജ് ആകുമ്പോൾ ഞാൻ അയാളോട് സിൻസിയർ ആയിരിക്കണം. ഇത് ക്യാമറ വെച്ചിരിക്കുകയാണ്, അയാൾ കാണാൻ സാധ്യതയുണ്ട്, അപ്പം ഞാൻ അതനുസരിച്ച് അതോർത്തെങ്കിലും അതനുസരിച്ച് നിൽക്കാമായിരുന്നല്ലോ ജാസ്മിന്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാം മറന്ന് എന്തും കാണിക്കാം എന്നുള്ള ലൈസൻസ് കിട്ടിയെന്നുള്ള രീതിയിൽ ജാസ്മിനായത് ജാസ്മിനാണ് ഇതിൻ്റെ ആദ്യത്തെ തെറ്റ് ചെയ്തത്.
അപ്പൊ ജാസ്മിനായിരുന്നു അത് ചിന്തിക്കേണ്ടിയിരുന്നത്, ഞാൻ എൻഗേജ്ഡ് ആണെന്നും ഞാൻ അവരോട് സിൻസിയർ ആവണമെന്നും. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ ഇപ്പൊ അവിടെ വന്നിട്ട് എൻഗേജ്ഡ് ആണെന്നുള്ള രീതിയിൽ ആ ഒരു പുള്ളി ഇത്ര നാൾ കാണാൻ പറ്റില്ല എന്നുള്ളൊരു സെന്റിമെന്റ്സ് അവിടെ കാണിക്കുകയോ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇനിയിപ്പോൾ പേര് പറഞ്ഞില്ലെങ്കിലും മറ്റുള്ളവരോട് അയാളെ മിസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പറയുകയോ അതിനുള്ളൊരു അടയാളം കാണിക്കുകയോ വിഷമത കാണിക്കുകയോ ഒന്നും അവിടെ ഞാൻ കണ്ടില്ല. അതേസമയം ഗബ്രി എലിമിനേറ്റ് ആയപ്പോൾ ജാസ്മിൻ അവിടെ കിടന്ന് എന്താണ് കാണിച്ചത്? എലിമിനേഷൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്ത് വെപ്രാളമായിരുന്നു. ഒരുമാതിരി ഭർത്താവ് മരിക്കാൻ കിടക്കണ പോലെയൊക്കെയാണ് കിടന്ന് കാണിച്ചത്. എന്നിട്ട് അത് കൂടാണ്ട് പിന്നെ ഗബ്രി പോയി കഴിഞ്ഞിട്ടും പിന്നെ വാഴയിലയിൽ ജാസ്മിൻ ഗബ്രി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുക. ഇതൊക്കെ എന്താണ്? കല്യാണം കഴിക്കാൻ നമ്മളെ ചെക്കൻ കാണുമെന്ന് ജാസ്മിൻ ഓർക്കണില്ലേ? ബുദ്ധിയില്ലേ? അവര് അത് കാണുമെന്നെങ്കിലും വിചാരിച്ച് അതൊക്കെ ഒന്ന് ഒഴിവാക്കാമായിരുന്നില്ലേ? 24x7 ഉണ്ടാവുന്ന ജാസ്മിൻ അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഗബ്രി ജാസ്മിൻ എന്ന് പറഞ്ഞ വാഴയിലയിൽ എഴുതി വെക്കൽ എന്തൊക്കെയാണ് അവിടെ കിടന്ന് കാണിച്ചത്? സെന്റിമെന്റ്സ് എത്ര പേരോട് ഗബ്രിയുടെ കാര്യം ജാസ്മിൻ പറഞ്ഞു. പിന്നെ അത് കൂടാണ്ട് ഗബ്രി റീ എൻട്രി ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു, ഒരു സർപ്രൈസ് പോലെയൊക്കെ നിർത്തിയിട്ടൊക്കെയാണ് ഗബ്രീനെ കാണിച്ചത്. അപ്പൊ അത്രയും ഗബ്രിയോട് ഭയങ്കരമായിട്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അറ്റാച്ച്മെന്റ് ആയി. അത്രയും പോലും അറ്റാച്ച്മെന്റ് എൻഗേജ്ഡ് ആയി ഇത്ര ഇത്ര മാസങ്ങളോളം പരിചയമുള്ള ഒരാളുടെ അടുത്തൊരു അറ്റാച്ച്മെന്റ് ഉണ്ടായതായിട്ട് അതിൻ്റെ അകത്ത് ബിഗ് ബോസിൽ കിടന്ന് കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് നമ്മളുടെ ഇവിടുത്തെ പെൺകുട്ടികളോടാണ് പറയാനുള്ളത്. ഫ്രണ്ട്ഷിപ്പൊക്കെ ആവാം നിങ്ങൾക്ക് ആൺകുട്ടികളുമായിട്ട്, അതിലൊരിക്കലും ഒരു തെറ്റല്ല. പ്രണയവും ആവാം, പക്ഷേ അവനവൻ്റെ സേഫ്റ്റിയും പരിധിയും നോക്കുക. ഒരു പരസ്പര ബഹുമാനമൊക്കെ എപ്പോഴും കീപ്പ് ചെയ്യുക. ആളുകളെ കൊണ്ട് ഒരു പരിധി കവിഞ്ഞൊന്നും പറയാം, നമുക്ക് ആളുകളെ തൃപ്തിപ്പെടുത്തിയൊന്നും ജീവിക്കാൻ പറ്റില്ല, അതൊക്കെ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റ് കാണിച്ചാൽ ആൾക്കാർ പറയും, ആ തെറ്റ് ഒഴിവാക്കാമല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ വളർന്നു വരുന്ന കുട്ടികളാണെങ്കിലും ഇപ്പൊ എനിക്കൊക്കെ പറഞ്ഞാൽ എൻ്റെ അധ്യാപകരായിരുന്നു കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്ലാസ്സിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ബോധവൽക്കരണം തന്നിരുന്നത്. പിന്നെ ഞാൻ ചില മാഗസീൻസൊക്കെ വായിക്കുമായിരുന്നു. വനിതാ ഗൃഹലക്ഷ്മി, ആരോഗ്യ മാസിക ഒക്കെ നല്ല മാഗസീൻസാണ്. അതിലൂടെയൊക്കെ കുറേ ഇൻഫർമേഷൻസ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അമ്മമാർക്ക് ചിലപ്പോൾ ഡയറക്റ്റ് പറയാൻ പറ്റാത്ത കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ മാഗസീൻസൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയൊക്കെയാണ് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ വളർന്നു വരുമ്പോൾ തന്നെ അമ്മമാരാണെങ്കിലും അധ്യാപകരാണെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും പരസ്പര ബഹുമാനത്തെക്കുറിച്ചും ആ ഒരു ആൺപെൺ അതിർവരമ്പുകളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ സൊസൈറ്റിയെ മോശക്കാരാക്കി കണക്കാക്കുന്നത് എന്തായാലും അത് ശരിയാവില്ലല്ലോ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ജാസ്മിൻ 21 വയസ്സായ ഒരു പെൺകുട്ടിയാണ്. ഇപ്പോഴും ജാസ്മിനെ പല കാര്യങ്ങളും അറിയാത്ത പോലെയാണ് ജാസ്മിൻ പെരുമാറുന്നത്. അത് ജാസ്മിൻ്റെ കുഴപ്പവും ജാസ്മിനെ വളർത്തിയ മാതാപിതാക്കന്മാരെ മറ്റുള്ളവർ കുറ്റം പറയുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പൊക്കെ വരുമ്പോൾ ആ റിലേഷൻഷിപ്പിലുള്ള ആളുമായിട്ട് സിൻസിയർ ആവുക. ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടിട്ടും സാഹചര്യങ്ങളുടെ പ്രശ്നം കൊണ്ട് അങ്ങനെ പല കാര്യങ്ങൾ വരും എന്ന് വെച്ചാൽ അതിൻ്റെ പുറകെ തെറ്റിലേക്ക് നമ്മൾ പോവാതിരിക്കുക. എപ്പോഴും നമ്മൾ കെയർഫുള്ളായിരിക്കുക. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പക്വതയോട് കൂടിയിട്ട് എപ്പോഴും ചിന്തിക്കുക.
ഓരോ പ്രായത്തിനനുസരിച്ച് ഓരോ വ്യക്തിക്കും ഓരോ പക്വത വേണം. കണ്ണും ചെവിയും കാതും ഒക്കെ തുറന്നു വെച്ചിട്ടിരിക്കുക. ആരെങ്കിലും പാര പണിതാലെങ്കിലും അറിയണ്ടേ ഏത് രീതിയിൽ സമൂഹത്തിൽ ജീവിക്കണം, ഒരാളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ ഉള്ളൊരു പക്വത വേണം നമുക്ക്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുറേ കാലഘട്ടം മുമ്പൊക്കെ പക്വത കുറവുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നെ അറിയാവുന്നവർക്കറിയാം, ഓ ഈ പറയുന്നവൾ ഭയങ്കര പക്വതയായിരുന്നു എന്ന്. ശരിയായിരുന്നു, എനിക്ക് പക്വത കുറവും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടുള്ള പല ഭവിഷ്യത്തുകളും ഞാൻ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എന്ന് പറയുന്നത് പോലെ നമ്മളെപ്പോഴും പക്വതയോടുകൂടി, പ്രായത്തിനനുസരിച്ചുള്ള പക്വതയോടുകൂടി നമ്മളെപ്പോഴും ചിന്തിക്കുക. ഇപ്പം ഞാൻ അങ്ങനെയാണ്, കഴിയുന്നത്ര പക്വതയും വിവരത്തോടുകൂടിയൊക്കെ പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ശ്രമിക്കുകയെങ്കിലും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ ചേർക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇനി ഡിസ്ലൈക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ഇടുമ്പോൾ ഇത് നോട്ടിഫിക്കേഷനായിട്ട് ആദ്യമേ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.